നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നാം കടക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സംസാര വിഷയമായിരിക്കുന്നത് ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ കേരള കോൺഗ്രസുമാണ്. ജോസ് കെ മാണി നിലവിലിപ്പോൾ രാജ്യസഭയിലെ അംഗമാണ്. രാജ്യസഭയിൽ അംഗമായിരിക്കുന്ന ജോസ് കെ മാണിക്ക് ഒരു വേള നിയമസഭയിൽ, കേരളത്തിൽ നിയമസഭയിൽ നിയമസഭാ സീറ്റിൽ മത്സരിക്കണം എന്ന ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പാലയിൽ മത്സരിക്കണമെന്ന് ഉണ്ട് എന്നുണ്ടെങ്കിലും പാലയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തോറ്റതിൻ്റെ ആ കയ്പുനീര് അദ്ദേഹത്തിന് ഇപ്പോഴും കുടിച്ചിറക്കാനായിട്ടില്ല. അദ്ദേഹത്തിന് അതിൽ നിന്നുള്ള വേദന ഇന്നും മാറിയിട്ടില്ല. പാലയിൽ Mani sir, K M Mani sir എത്രയെങ്കിലും വർഷം വിജയിച്ച സ്ഥലത്ത് മകന് വിജയിക്കാനായില്ല. അവിടെ മാണി സി കാപ്പനാണ് അന്ന് ജോസ് കെ മാണിയെ തോൽപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. നാം പറഞ്ഞു വരുന്നത് രാജ്യസഭയിൽ അദ്ദേഹത്തിന് ജോസ് കെ മാണിക്ക് തുടരാൻ ആഗ്രഹമില്ല, അദ്ദേഹത്തിന് കേരളത്തിൽ ഒരു സീറ്റ് നൽകണം എന്ന് അദ്ദേഹം എൽ ഡി എഫ് നേതൃത്വത്തോട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സീറ്റ് കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തിയിൽ സി പി എമ്മിന് എന്തായാലും അവിടെ വിജയിക്കും എന്നൊരു മോഹമൊന്നുമില്ല, അങ്ങനെയൊന്നൊരു വ്യാമോഹം സി പി എമ്മിന് ഇല്ലതാനും. കടുത്തുരുത്തിയിൽ ഇപ്പോൾ നിലവിൽ അവരുടെ M L A, U D എഫിൻ്റെ എം എൽ എ മോൻസ് ജോസഫാണ് അവിടുത്തെ എം എൽ എ. അവിടെ മാണി കോൺഗ്രസിന് വളരെ ശക്തിയുള്ള സ്ഥലം ആണ് എന്നാണ് അറിയപ്പെടുന്നത്. മാണി മാണി സാറിന് വളരെ വളരെയധികം അടുപ്പമുള്ള സ്ഥലമാണ്. അവിടുത്തെ വോട്ടർമാരൊക്കെ തന്നെ മാണി കോൺഗ്രസിനെ കൈയഴിഞ്ഞ് സഹായിക്കും എന്നാണ് പറയുന്നത്. വളരെ തുച്ഛമായ വോട്ടിനാണ് കഴിഞ്ഞ തവണ ഈ പറയുന്ന പോലെ മോൻസ് ജോസഫ് വിജയിച്ചത്. ജോസഫ് ഗ്രൂപ്പിലെ മോൻസ് ജോസഫിനെതിരെ കടത്തുരുത്തിയിൽ ഇദ്ദേഹത്തിന്, നമ്മുടെ ജോസ് കെ മാണിക്ക് മത്സരിക്കണമെന്ന ആഗ്രഹമുണ്ട്. സി പി എം അതിന് സമ്മതവും മൂളിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം എൽ ഡി എഫിൽ മത്സരിക്കുന്നു, അത് കടത്തുരുത്തിയിൽ അദ്ദേഹത്തിന് മത്സരിക്കണമെന്ന് പറയുമ്പോൾ ഒരു വേള യു ഡി എഫിൽ നിന്ന് അദ്ദേഹത്തിന് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. തിരുവമ്പാടിയിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകാം, യു ഡി എഫിന് യു ഡി എഫിൽ നിന്നാൽ അവർ ജയിപ്പിക്കാമെന്നും പറയുന്നുണ്ട്. ലീഗിൻ്റെ സീറ്റാണ് തിരുവമ്പാടി, അവിടെ ജയിപ്പിക്കാമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിൽ എൽ ഡി എഫിൽ മന്ത്രിയായിരിക്കുന്ന ജോസ് കെ മാണിയുടെ ജോസ് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിലെ ആളായിട്ടുള്ള റോഷി അഗസ്റ്റിൻ എന്ന് അദ്ദേഹം അദ്ദേഹത്തെ ജോസ് കെ മാണി എന്ന് എൽ ഡി എഫ് വിട്ട് യു ഡി എഫ് പാളയത്തിലേക്ക് പോകുമോ, അന്ന് താൻ പാർട്ടി പുലർത്തുമെന്നും താൻ പുതിയൊരു കേരള കോൺഗ്രസ് ഉണ്ടാക്കുമെന്നും റോഷി അഗസ്റ്റിൻ തന്നെ നേരിട്ട് ജോസ് കെ മാണിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോസ് കെ മാണി ആ ഒരു തൻ്റെ താൻ തൻ്റെ പിതാവ് കൊണ്ടുപോയിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് ഇനിയും പിളർന്ന് മാറുകയാണെങ്കിൽ അത് അത് തനിക്ക് സഹിക്കാനാവില്ല, തൻ്റെ പിതാവിൻ്റെ ആത്മാവ് പൊറുക്കില്ല എന്നൊക്കെയുള്ള കാരണവും താൻ പിന്നെയും തൻ്റെ തൻ്റെ പാർട്ടി താൻ ഇറങ്ങുന്ന മാണി മാണി കോൺഗ്രസ് ഗ്രൂപ്പ് ഒരു ചെറിയ വിഭാഗമായി പോകുമോ എന്നും അദ്ദേഹം ഭയക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം റോഷി അഗസ്റ്റിൻ്റെ വിരട്ടൽ ഭീഷണിയിലൊക്കെ തന്നെ ആകെ മാറിയിരിക്കുകയാണ്. എന്താ എന്തായാലും ഈ കഴിയുന്ന പഞ്ചായത്ത് ഇലക്ഷനും കഴിഞ്ഞ് നിയമസഭയിലേക്ക് വരുമ്പോൾ കടുത്തുരുത്തി സീറ്റ് എൽ ഡി എഫിനോട് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. സി പി എമ്മിന് അവിടെ ഒട്ടും തന്നെ അവരിനി ആര് നിർത്തിയാലും കടുത്തുരുത്തി അവർക്ക് കിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജോസ് കെ മാണിക്ക് അവിടെ നൽകാൻ തന്നെ, കടുത്തുരുത്തി നൽകാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ തീരുമാനം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂന്നാമതും ഒരിക്കൽ കൂടി ഭരണം കിട്ടിയാൽ തനിക്ക് നിയമസഭയിൽ തനിക്ക് മൂന്നാമതൊരിക്കൽ കൂടെ എൽ ഡി എഫ് വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും തനിക്കൊരു മന്ത്രിസ്ഥാനം നേടിയെടുക്കാൻ കഴിയും എന്ന് ജോസ് കെ മാണി ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുണ്ട്. അഥവാ ഒരു വേള ഭരണം കിട്ടിയില്ലെങ്കിലും നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ നേതാവായി തനിക്ക് ഇരിക്കാമല്ലോ എന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും മോൻസ് ജോസഫിനെ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ആകും എന്നാണ് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഇൻ്റലിജൻസ് വിഭാഗം, പോലീസ് വിഭാഗം നൽകുന്ന റിപ്പോർട്ട്. തീർച്ചയായിട്ടും അവിടെ ഇദ്ദേഹം മത്സരിച്ചാൽ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത, അദ്ദേഹത്തിന് ജയിക്കാനുള്ള വോട്ട് കിട്ടും. അവിടെ മാണി ഗ്രൂപ്പിന് വളരെ സ്ട്രെങ്ത് ഉള്ളതാണ്. മോൻസ് ജോസഫിന് ഇദ്ദേഹത്തിന് തോൽപ്പിക്കാൻ കഴിയും എന്ന റിപ്പോർട്ടും പിണറായി വിജയൻ്റെ പോലീസ് അദ്ദേഹത്തിന് നൽകി, ഇന്റലിജൻസ് വിഭാഗം അദ്ദേഹത്തിൻ്റെ അതിനെ സംബന്ധിച്ചുള്ള റിസൾട്ട് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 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 വേള കോട്ടയം എന്ന് പറയുന്നത് ഒരുപാട് സീറ്റൊന്നും, അതായത് ഈ പറയുന്ന കൊച്ചി, അതായത് എറണാകുളം പോലെ തന്നെ കോട്ടയത്തും സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ അങ്ങനെ സീറ്റൊന്നും കിട്ടുന്ന പ്രവണത ഇതുവരെ ഉണ്ടായിട്ടില്ല. നേടിയാൽ ഒന്നോ രണ്ടോ സീറ്റൊക്കെയാണ് എറണാകുളത്ത് കിട്ടുന്നത്. അതുപോലെ കോട്ടയത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ കോട്ടയത്ത് തന്നെ വാസവൻ തുടങ്ങിയുള്ളവരൊക്കെയാണ് കോട്ടയത്ത് തുച്ഛം തുലം തുച്ഛം രണ്ട് സീറ്റൊക്കെ ഇടതുപക്ഷത്തിന് നേടിക്കൊടുക്കുന്നത്. ഇത്തരത്തിൽ ജോസ് കെ മാണി വിഭാഗം കടുത്തുരുത്തിയിൽ മത്സരിക്കുമ്പോൾ അവിടെ വിജയിക്കുമെന്നും കോട്ടയത്ത് വാസവന് ശേഷം മറ്റൊരു സീറ്റ് കൂടെ എൽ ഡി എഫിന് മറ്റേ ഒന്ന് രണ്ട്, അതായത് ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള പല മണ്ഡലങ്ങളിലും അതിൻ്റെ ഒരു ശരിക്കും ജോസ് കെ മാണിയുടെ ഒരു പ്രഭ, അദ്ദേഹം അവിടെ എല്ലായിടത്തും ഇറങ്ങി വോട്ട് ചോദിക്കുകയും അദ്ദേഹത്തിനെ മുൻനിർത്തിക്കൊണ്ട് കോട്ടയത്ത് കുറേയധികം വോട്ട് തേടാം എന്നൊക്കെയുള്ള കണക്കുകൂട്ടലിൽ ഏതായാലും കടുത്തുരുത്തി കടുത്തുരുത്തി തന്നെ അദ്ദേഹത്തിന് കിട്ടാൻ, കടുത്തുരുത്തി അദ്ദേഹത്തിന് കൊടുക്കും, എൽ ഡി എഫ് അത് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിയമസഭയിലേക്ക് എത്തണം എന്ന ജോസ്മോൻ്റെ ആഗ്രഹം, ജോസ് കെ മാണിയുടെ ആഗ്രഹം അത് നടക്കും. അത് ഈ പറയുന്ന കടുത്തുരുത്തിയിലൂടെ തനിക്ക് വിജയിച്ച് കയറാനാകും എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഭരണം കിട്ടിയില്ലെങ്കിലും നിയമസഭയിൽ തൻ്റെ വിഭാഗത്തിൻ്റെ കേരള കോൺഗ്രസിൻ്റെ നേതാവായിട്ടെങ്കിലും തനിക്ക് ഇരിക്കാം എന്നാണ് ജോസ് കെ മാണി കരുതുന്നത്. അദ്ദേഹത്തിന് രാജ്യസഭയിലെ ഇരിപ്പിടം മടുത്തിരിക്കുന്നു, തനിക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരണം എന്ന ആഗ്രഹം ഇതിനോടകം തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലേക്ക് ജോസ് കെ മാണിക്ക് വേണ്ട freedom C P M L D F നൽകിക്കഴിഞ്ഞു. ആവശ്യമില്ലാതെ ജോസ് കെ മാണിയെ കയറി ചൊറിയരുത് എന്ന് തന്നെ എൽ ഡി എഫ് നേതൃത്വം അല്ലെങ്കിൽ സി പി എം സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വം വഴി കീഴ്ഘടകങ്ങൾക്ക് കോട്ടയത്ത് സി പി എം നേതാക്കൾക്ക് നൽകിക്കഴിഞ്ഞു. ജോസ് കെ മാണിയെ ഒരു വേള വിടാൻ സി പി എം തയ്യാറല്ല. ആയതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയുടെ കടുത്തുരുത്തി മോഹം തീർച്ചയായും നടക്കും. അവിടെ മോൻസ് ജോസഫിനെതിരെ ജോസ് കെ മാണി മത്സരിക്കും എന്ന് തന്നെ നമുക്ക് ഈ അവസരത്തിൽ കരുതാം.